ഇനി എനിക്ക് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, അള്ളാനെ വെറുപ്പിക്കാതെ നിങ്ങൾ നിസ്കരിച്ച് നടക്കണം എന്ന് പറയും പോലെ തന്നെ നിങ്ങൾ ഉമ്മനും ഉപ്പനും വെറുപ്പിക്കാതെ സ്വർഗം വാങ്ങാൻ നോക്കണം. രണ്ടാമത്തെ തെറ്റും കുറ്റവും ഞാൻ നേരത്തെ പറഞ്ഞ കിതാബുകളിലൊക്കെ അങ്ങനെയാണ്. മൂന്ന് കഴിഞ്ഞ് നാലാം നമ്പർ എണ്ണുന്നത് ഉഖൂഖുൽ വാലിദൈനിയ, മാതാപിതാക്കളെ വെറുപ്പിക്കൽ തെറ്റ്. ആ തെറ്റിന് വലിയ ഗൗരവമുണ്ട്. മാതാപിതാക്കളെ വെറുപ്പിക്കുന്നതിന് വലിയ ഗൗരവമുണ്ട്. വഖളാ റബ്ബുക അല്ലാ തഅബ്ദൂ ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ. ഒരു ദിവസം മുഴുവനും പ്രഭാഷണം നടത്തേണ്ടതാണ്. മർമ്മവും ഗൗരവവും മനസ്സിലാകുന്ന രൂപത്തിൽ ഒരഞ്ച് മിനിറ്റ് സംസാരിക്കാം, പക്ഷെ അതിൽ ഉൾക്കൊള്ളണം. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ നിങ്ങളെന്നത് അള്ളാഹുവിൻ്റെ ഫൈനൽ തീരുമാനമാണ്. വഖളാ റബ്ബുക്, പടച്ച റബ്ബിന്റെ അന്തിമ തീരുമാനമാണ്. വഖളാ റബ്ബുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അതാണ്, അള്ളാഹിന്റെ ഫൈനൽ തീരുമാനമാണ്. അള്ളാഹ് തീരുമാനിച്ചു കഴിഞ്ഞു, ഞാൻ മാറ്റാൻ വേറൊരാൾക്കും അധികാരമല്ല. വേറെ സ്ഥലത്ത് quran അത് പറയുന്നുണ്ട്, വഖളല്ലാഹു എന്ന് പറഞ്ഞാൽ അതിന്റെ സ്വഭാവം എന്താണ്? ഇതാ ഖളല്ലാഹു അംറൻ വറസൂലുഹു, അള്ളാഹ് റസൂലു ഒരു കാര്യമാണ് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആ വിഷയം വേണോ വേണ്ടേ എന്ന് ആലോചിക്കാൻ ചോയ്സ് ഇല്ല എന്നാ. ഇഷ്ടമുണ്ടേ ചെയ്തോളാം, അല്ലെങ്കിൽ ചെയ്യണ്ടെന്ന് പറയാൻ വകുപ്പില്ല. അള്ളാഹു ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ ഖിയറത്തില്ല, അതിൽ ചോയ്സ് ഇല്ല, ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം, അത് ചെയ്തേ പറ്റൂ. അപ്പം വഖളാ റബ്ബുക്, നബിയെ തങ്ങളുടെ രക്ഷിതാവിന്റെ ഫൈനൽ ഡിസിഷനാണ്, അന്തിമ തീരുമാനമാണ്. അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹ്, അള്ളാഹുവിനെ അല്ലാതെ അനുസരിക്കാൻ പാടില്ല. വബിൽ വാലിദൈനി ഇഹ്സാന, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറയുന്നതിനോടൊപ്പം അള്ള കൂട്ടിക്കെട്ടി പറഞ്ഞ രണ്ടാമത്തെ ഫൈനൽ തീരുമാനം മാതാപിതാക്കളോട് നല്ല ബന്ധം പുലർത്തണമെന്നാണ്. മാ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ, എന്നാൽ മാതാപിതാക്കളോട് നല്ല ബന്ധം പുലർത്തണം. മാതാപിതാക്കളെ ആരാധിക്കല്ല പറ്റൂല, അമ്മയാലും ബാപ്പയാലും ആരാധിക്കാൻ പറ്റൂല, പക്ഷെ നല്ല ബന്ധം പുലർത്തണം. ഇഹ്സാൻ, അവർക്ക് നന്മ ചെയ്യണം, അവരോട് നല്ല നിലയിൽ നിൽക്കണം. സുബ്ഹാന മൻ ജല്ല ജലാലു. ഒരുപാട് പറയാനുണ്ട്. അതിൻ്റെ ഗൗരവം ഉൾക്കൊള്ളാൻ അതിൻ്റെ ഗൗരവം ഉൾക്കൊള്ളാൻ പറ്റുന്ന രൂപത്തിൽ കുറേ ആയത്തുകളും ഹദീസുകളുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് അഞ്ച് മിനിറ്റേ സംസാരിക്കുള്ളൂ. എന്നാൽ ഒരു രണ്ട് മൂന്നാല് കാര്യങ്ങളെങ്കിലും ഇന്ന് നമ്മുടെ സംസാരത്തിൽ വന്നാൽ അതൊക്കെ ജീവിതത്തിൽ പകർത്താലോ. ഒരു ഹദീസ് പറയാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹബീബ് റസൂലുള്ളാഹി തങ്ങളുടെ ഹദീസാണ്, റിളല്ലാഹി ഫീ റിളൽ വാലിദൈൻ വസഖത്തുല്ലാഹി ഫീ സഖത്തിൽ വാലിദൈൻ. ഒരു ഹദീസാണ്. റിളല്ലാഹി ഫീ റിളൽ വാലിദൈൻ സഖത്തുല്ലാഹി ഫീ സഖത്തിൽ വാലിദൈൻ. അള്ളാന്റെ പൊരുത്തം മാതാപിതാക്കളുടെ പൊരുത്തത്തിലാണ്, അള്ളാന്റെ ദേഷ്യം മാതാപിതാക്കളുടെ ദേഷ്യത്തിലാണ്. മാതാപിതാക്കൾക്ക് നിങ്ങളോട് ഇഷ്ടാണോ? എന്നാ അള്ളാഹ്ക്കും ഇഷ്ടായിരിക്കും. മാതാപിതാക്കൾക്ക് നിങ്ങളോട് വെറുപ്പാണോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മാതാപിതാക്കളെ വെറുപ്പിച്ചോ എങ്കിൽ അള്ളയും നിങ്ങളെ വെറുക്കും. എത്ര എത്ര ചിന്തിക്കേണ്ട ഒരു വാക്കാണത്. പഠിച്ചോനെ, അത് മാത്രം മതി ഉമ്മയും ബാപ്പിയായിട്ട് നല്ല ബന്ധം പുലർത്താൻ ഒരാൾക്ക്, വേറൊന്നും വേണ്ട. പടച്ചോന് പൊരുത്തണ്ടാവില്ല കേട്ടോ മാതാപിതാക്കളുടെ പൊരുത്തല്ലെങ്കിൽ. മാതാപിതാക്കൾക്ക് നിങ്ങളോട് വെറുപ്പാണെങ്കിൽ പടച്ചോനും നിങ്ങളെ വെറുക്കൂട്ടോ. ഇത് ചെറിയൊരു കാര്യമല്ലല്ലോ. സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു സഹാബത്തിനോട്, അലാ ഉനബ്ബിഉകും ബി അക്ബരിൽ കബായിർ, വന്തോഷങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ വന്തോഷം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ സഹാബ? ഞാൻ പറഞ്ഞു തരട്ടെ. സഹാബത്ത് പറഞ്ഞു, അതേ നബിയെ പറയൂ, ഞങ്ങൾ കേൾക്കാം. ഉടനെ പറഞ്ഞു, അൽ ഇശ്റാഖു ബില്ലാ വഉഖൂഖുൽ വാലിദൈൻ, അള്ളാഹുവിനോട് പങ്കു ചേർക്കലും ബഹുദൈവാരാധന നടത്തലും മാതാപിതാക്കളെ വെറുപ്പിക്കലുമാണ്. രണ്ടും ഒപ്പത്തിനൊപ്പം പറഞ്ഞു. സുബ്ഹാന മൻ ജല്ല ജലാലു. ബഹുമാനപ്പെട്ട സയ്യിദുനാ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ. എനിക്ക് തോന്നുന്നു കുറേ പറയാതെ ചില ചെറിയ കാര്യങ്ങൾ പറയുമ്പോൾ വലിയ മാറ്റം ഉണ്ടാക്കും. അതിന് പറ്റിയൊരു സംഭവമാണ് ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് അസ്ഹാബുൽ അറാഫിനെ കുറിച്ച് ചോദിച്ചു. ഈ അറാഫ് കാരണം എന്താ? സൂറത്തുൽ അറാഫ്. സൂറത്തുൽ അറാഫ് എല്ലാവർക്കും പരിചയമല്ലേ? സൂറത്തുൽ അറാഫിലാണ് അറാഫിനെ കുറിച്ച് പറയുന്നത്. അറാഫ് പറഞ്ഞാൽ നരകത്തിൻ്റെയും സ്വർഗത്തിൻ്റെയും ഇടയിലുള്ളൊരു മലയാണ്. സ്വർഗത്തിലുള്ളവർക്ക് നല്ല സന്തോഷമാണ്, നരകത്തിലുള്ളവർക്ക് മഹാസങ്കടവുമാണ്. അതിൻ്റെ ഇടയിലുണ്ടൊരു സ്ഥലം, അതിനാണ് അറാഫ് വരാ. സ്വർഗത്തേക്ക് എത്തിയിട്ടില്ല, നരകത്തേക്ക് എത്തിയിട്ടില്ല, ഇതിൻ്റെ ഇടയിൽ. നരകത്തേക്ക് നോക്കിയാൽ ഇവർ വാവിട്ട് കരയും, സ്വർഗത്തിലേക്ക് നോക്കിയാൽ അങ്ങോട്ട് പോകാൻ അങ്ങേയറ്റത്തെ ആഗ്രഹം ഉണ്ടാവും. അപ്പൊ അവരെ നരകത്തിലേക്ക് മുഖം തിരിച്ചിങ്ങനെ നിർത്തല, ഒരു സന്തോഷമില്ലാതിരിക്കാൻ വേണ്ടി. എന്നാ അവർ നരകത്തിലെ ശിക്ഷകളൊന്നും അനുഭവിക്കുന്നില്ല. നരക ശിക്ഷ നേരിട്ട് അനുഭവിക്കൂല, കണ്ടിട്ട് മനസ്സ് വേദനിക്കും. അങ്ങനെയാണ്. ആരാണ് ഈ ടീം? അസ്ഹാബുൽ അറാഫ്. ആരാണ് ആ അറാഫിന്റെ അഹിലുകാര്? സ്വർഗത്തിലും നരകത്തിലുമല്ലാതെ തടഞ്ഞിടുന്നവരാരാണ്? മുത്തുനബിയോട് ചോദിച്ചു, മൽ അഅ്റാഫു യാ റസൂലല്ലാഹ്. ആദ്യത്തെ ചോദ്യം എന്താണ് നബിയെ അഅ്റാഫ്? നബി തങ്ങൾ പറഞ്ഞു, ഹുവ ജബലും ബൈനൽ ജന്നതി വന്നാർ, നരകത്തിന്റെയും സ്വർഗത്തിന്റെയും ഇടയിലുള്ള ഒരു ഭിത്തിയാണ്, ഒരു മലയാണ്. ആ മല, ആ ചുമര്, അതിന്മേൽ നിൽക്കുന്നവരാണ് അവർ. സ്വർഗത്തിലും അല്ല നരകത്തിലും അല്ല. ഉമ്മാൻ്റെ അടുത്തുനിന്ന് വിട്ടു വാപ്പാൻ്റെ അടുത്തേക്ക് എത്തിയിട്ടില്ല എന്ന് പറയുന്ന രൂപം, രണ്ടിൻ്റെയും ഇടയിൽ ഇങ്ങനെ കുടുങ്ങിക്കിടക്കുന്നവരാണ്. ആ അഅ്റാഫിന്റെ അഹ്ലുകാരാരാ നബിയെ? അവിടെ നിൽക്കേണ്ട ദുര്യോഗമുണ്ടാകുന്നവരാരാ? മുത്തുനബിയുടെ ചർച്ച കണ്ടോ? അമ്മാ റിജാലുൽ അഅ്റാഫി, അഅ്റാഫിലുണ്ടാകുന്ന ആളുകൾ ആരാന്നറിയോ? വഅലൽ അഅ്റാഫി റിജാലുൻ, quran പറയുന്നുണ്ട്. അഅ്റാഫ് മലയിൽ കുറെ ആൾക്കാരുണ്ടാവും എന്ന് quran പറയുന്നുണ്ട്. ആ റിജാൽ ആരാന്നറിയോ? മുത്തുനബി പറയുകയാണ്, റിജാലുൻ ഖറജൂ ഇലൽ ജിഹാദ്. മുത്തുനബി അല്ല, അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ. ഞാൻ നേരത്തെ പറഞ്ഞു, അബ്ദുല്ലാഹിബ്നു അബ്ബാസ് ആണ് ഇത് പറയുന്നത്, നബിതങ്ങളല്ല. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങൾ ഇത് സ്വന്തം ഊഹിച്ച് പറയൂല, നബിതങ്ങളിൽ നിന്ന് കേൾക്കാതെ. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങളോടാ ചോദിച്ചത്, അഅ്റാഫ് എന്താണ്, അഅ്റാഫിന്റെ അഹ്ലുകാരാരാണ്? അപ്പൊ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങൾ പറയാണ്, അവരാരാന്നറിയോ? അള്ളാഹുവിന്റെ മാർഗത്തിൽ സമരം ചെയ്യാൻ വേണ്ടി പുറപ്പെട്ടവരാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ സമരം ചെയ്യാൻ പുറപ്പെട്ട് പരിശുദ്ധ ദീനിനെ സംരക്ഷിക്കാൻ വേണ്ടി രണാങ്കണത്തില് പോയി ഷഹീദായി മരിച്ചു പോയ ആളുകളാണ് അഅ്റാഫ് മലയിലുണ്ടാവുക എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റുക അല്ലേ? അവർ സ്വർഗത്തേക്കല്ലേ പോണ്ടത്? അല്ലാ, ഇബ്നു അബ്ബാസ് തങ്ങൾ പറയാണ്, ഹുമുല്ലദീന ഖറജൂ ഇലൽ ജിഹാദി ബിഗൈരി റിളാ ആബാഇഹിം വ ഉമ്മഹാതിഹിം. ഉമ്മയും ബാപ്പയും സുഖമില്ലാതെ കിടക്കുകയാണ്, അവരെ പരിചരിക്കാതെ അവരെ സമ്മതമില്ലാതെ മോനെ ഈ ജിഹാദിന് പോകണ്ട, കാരണം നിന്റെ ഏറ്റവും വലിയ ജിഹാദ്, മുത്തുനബി പറഞ്ഞല്ലോ പലരോടും, നിന്റെ ഏറ്റവും വലിയ ജിഹാദ് ആ വയ്യാത്തമ്മാനെ നോക്കലാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നീ എന്നെ നോക്കി ഇവിടെ നിന്നോന്ന് പറഞ്ഞു. അല്ലമ്മ, ഇതിലും വലുതല്ലേ ജിഹാദ്, ഞാൻ ഷഹീദാകാൻ പോവുക എന്ന് പറഞ്ഞിട്ട് ഉമ്മന്റെ ബാപ്പന്റെ സമ്മതല്ലാതെ കള്ളുടിക്കാനല്ല പോയത്, കൂത്താടാനല്ല പോയത്, മുദ്രാവാക്യം വിളിക്കാനല്ല പോയത്, കോലം കത്തിക്കാനല്ല പോയത്, ഉമ്മാന്റെ ബാപ്പാന്റെ സമ്മതല്ലാതെ ജിഹാദിന് വേണ്ടി പോയി, ഇസ്ലാമിക മാർഗത്തിൽ പൊരുതി മരിക്കാൻ പോയി. അങ്ങനെ അവർ പൊരുതി മരിച്ചു, അവർ അറാഫിലായിരിക്കും. എന്നിട്ട് പറഞ്ഞു, ഫഖുതിലൂ ഫിൽ ജിഹാദ്, കൊല്ലപ്പെട്ടു അവർ. അവർ അറാഫിന്റെ അഹ്ലുകാരായിരിക്കും. എന്താ കാരണം? ഫമനഅഹുമുൽ ഖത്ലു ഫീ സബീലില്ലാ മിൻ ദുഖൂലിൻ നാർ. നരകത്തിൽ കടക്കുന്നതിന് അവരുടെ മുമ്പിലുള്ള തടസ്സം എന്താ? അള്ളാന്റെ മാർഗത്തിൽ പൊരുതി മരിച്ചാൽ അതുകൊണ്ട് നരകത്തിൽ കിടാൻ പറ്റൂല. എന്നാ വമനഅഹും വമനഅഹും, അതേ കക്ഷികൾക്ക് മറ്റൊരു തടസ്സമുള്ളത് എന്താണ്? മറ്റൊരു തടസ്സമുള്ളത് വമനഅഹും ഉഖൂഖുൽ വാലിദൈൻ മിൻ ദുഖൂലിൽ ജന്ന. എന്നാ സ്വർഗത്തേക്ക് വിട്ടൂടെ? സ്വർഗത്തേക്ക് വിടാൻ ഉമ്മാനും ബാപ്പാനും വെറുപ്പിച്ചോലായതുകൊണ്ട് അതുകൊണ്ട് അവൻ പറ്റൂല. അപ്പൊ നരകവും വേണ്ട സ്വർഗവും വേണ്ട, നടുവിലവിടെ നിർത്തിയതാണ്. വിഷയത്തിന്റെ ഗൗരവം എത്ര ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ ഇത് മതിയാവും. ഉമ്മാനും ബാപ്പാനും നന്നായിട്ട് പരിചരിക്കണം. യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ്. എന്നിട്ട് പിന്നെ എന്താ ആവുക? അത് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞു, ഹത്താ യഖ്ലി അല്ലാഹു ഫീഹിം അംറ. അവസാനം അവരുടെ കാര്യത്തിൽ അള്ളാഹു ഒരു ഫൈനൽ തീരുമാനം എടുക്കും. എങ്ങോട്ടാ വിടേണ്ടതെന്ന് അള്ളാഹു തീരുമാനിക്കും. അത് അവസാനം സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കും. പക്ഷെ ഒന്ന് വിയർപ്പിക്കും, ഒന്ന് കഷ്ടപ്പെടുത്തും. അതിൻ്റെ കാരണം ഉമ്മാനും ബാപ്പാനും വെറുപ്പിച്ചതാ. ഇവർ ഷഹീദായി മരിച്ചാൽ അള്ളാഹു പെട്ടെന്ന് സ്വർഗം കൊടുക്കുന്ന ടീമാണ് അവർ. അവർക്ക് പോലും സ്വർഗപ്രവേശത്തിന് തടസ്സമാണത്രേ ഉമ്മാനും ബാപ്പാനും വെറുപ്പിക്കുന്നത്. അവരുടെ അനിഷ്ടം, ഉമ്മാൻ്റെയും ബാപ്പാൻ്റെയും അനിഷ്ടം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അത് വലിയ തടസ്സമാണ്. സലാസു ദഅവാത്തിൻ മുസ്തജാബാത്തുൻ ലാ ശക്ക ഫീഹിൻ. മൂന്ന് പ്രാർത്ഥനകൾക്ക് ഉത്തരം ഉറപ്പാണ്, സംശയമില്ല. മൂന്ന് പ്രാർത്ഥനകൾക്ക് ഉത്തരം ഉറപ്പാണ്. ഖാല റസൂലുള്ളാഹി സലാസു ദഅവാത്തിൻ മുസ്തജാബത്തുൻ മുസ്തജാബാത്തുൻ ലാ ശക്ക ഫീഹിൻ. മൂന്ന് പ്രാർത്ഥനക്ക് ഉത്തരമുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒന്ന് ദഅവത്തുൽ മദ്ലൂം, ദഅവത്തുൽ മദ്ലൂം. ഒന്നാമത്തെ പ്രാർത്ഥന മർദ്ദിതന്റെ പ്രാർത്ഥന, ദ്രോഹം നൽകിയവന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. മദ്ലൂം, നമ്മൾ ആരെങ്കിലും ആക്രമിച്ചാൽ അവരുടെ ദുആ അള്ളാഹു സ്വീകരിക്കും. ദഅവത്തുൽ മദ്ലൂം, ദഅവത്തുൽ മദ്ലൂം. വദഅവത്തുൽ മുസാഫിർ, യാത്രക്കാരന്റെ ദുആവും അള്ളാഹു സ്വീകരിക്കും, യാത്രാവേളയിലുള്ള ദുആ സ്വീകരിക്കും. വദഅവത്തുൽ വാലിദി അലാ വലദിഹി, ഉമ്മയും ബാപ്പയും മക്കൾക്കെതിരെ നടത്തുന്ന ദുആ അള്ളാഹു സ്വീകരിക്കും, പേടിച്ചുകൊണ്ടി. അതുപോലെ തന്നെ ഒരാളെ ദുൽമ ചെയ്യുമ്പോൾ കരുതിക്കൊണ്ടിയും, തരും എന്നല്ലെങ്കിൽ നാളെ തരും. നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക പലതും അല്ലേ? മദ്ലൂമിൻ്റെ ദുആക്ക് ഉത്തരമുണ്ട് എന്ന് ശരിക്കും ഇങ്ങനെ തോന്നിപ്പോവുകയാണ് വർത്തമാന സാഹചര്യം വിലയിരുത്തുമ്പോൾ അല്ലേ? ശരിക്കും അങ്ങനെയാണ്. എന്തെല്ലാം പുകിലുകളായിരുന്നു ഇവിടെ ഉണ്ടാക്കിയിരുന്നത് ഒരു കാലഘട്ടത്തിൽ, അതൊക്കെ ഒന്ന് സ്വന്തം നെഞ്ചത്തേക്ക് തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്. ദഅവത്തുൽ മദ്ലൂം, മദ്ലൂമിൻ്റെ ദുആഇന് ഉത്തരവുണ്ട്. ചിലപ്പോൾ ഇന്ന് എന്നുള്ളത് നാളെയാവും, അത്രയേ ഉള്ളൂ, ഉണ്ടാവും. കാരണം ഇത് മുത്തുനബി പറഞ്ഞതാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബിതങ്ങൾ പറഞ്ഞതൊന്നും പിഴക്കൂല സഹോദരങ്ങളെ. അവിടെ നമ്മൾ പറഞ്ഞു വന്നെന്താ? ഈ ഹദീസിൽ നമ്മളെ നമ്മൾ സംസാരിക്കുന്ന മർമ്മം എവിടെയാ? വദഅവത്തുൽ വാലിദി അലാ വലദിഹി. ഉമ്മയും ബാപ്പയും നമുക്കെതിരെ ദ്വാരക്കണ പേടിക്കണം കേട്ടോ.
അത്ര പറഞ്ഞു നിർത്താം.